നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എംഎൽഎ സ്ഥാനം രാജിവെച്ച് ഗുജറാത്തിലെ ബിജെപി നേതാവ് കേതൻ ഇനാദാർ. മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നും ആത്മാഭിമാനത്തെക്കാൾ വലുതല്ല മറ്റൊന്നുമെന്നും അദ്ദേഹം രാജിയെക്കുറിച്ച് പ്രതികരിച്ചു. എന്തെങ്കിലും സമ്മർദ്ദത്തിന്റെ പുറത്തല്ല തന്റെ രാജിയെന്നും വഡോദരയിലെ ബിജെപി സ്ഥാനാർത്ഥി രഞ്ജൻ ഭട്ടിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങുമെന്നും കേതൻ ഇനാദാർ പറഞ്ഞു. വഡോദരയിലെ സ്ലാവി മണ്ഡലത്തിൽ നിന്ന് 3 തവണ എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ് കേതൻ. സ്പീക്കർക്ക് സമർപ്പിച്ച രാജിക്കത്തിലും കേതൻ പറഞ്ഞിരിക്കുന്നത് മനസാക്ഷി പറഞ്ഞതുകൊണ്ട് തീരുമാനമെടുത്തു എന്നാണ്. 2020 ജനുവരിയിലും എംഎൽഎ സ്ഥാനം രാജിവെക്കുകയാണെന്ന് കേതൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അന്ന് രാജിക്കത്ത് സ്പീക്കർ സ്വീകരിച്ചില്ല. പാർട്ടിയിലെ താഴേക്കിടയിലെ പ്രവർത്തകരെ വേണ്ടും വിധം പരിഗണിക്കുന്നില്ലെന്ന് കുറെ കാലമായി എനിക്ക് തോന്നുന്നു. നേതൃത്വത്തോട് ഇക്കാര്യം ഞാൻ സൂചിപ്പിച്ചതുമാണ്. 2020-ൽ പറഞ്ഞതു തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ആത്മാഭിമാനത്തെക്കാൾ വലുതായി മറ്റൊന്നുമില്ല. ഇത് കേതൻ ഇനാദറിന്റെ മാത്രം ശബ്ദമല്ല, ഓരോ പാർട്ടി പ്രവർത്തകന്റെയും ശബ്ദമാണ്. പ്രായമായ പാർട്ടി പ്രവർത്തകരെ മറക്കരുതെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിക്കായി ഞാൻ പ്രവർത്തിക്കും. പക്ഷേ ഈ രാജി എന്റെ മനസാക്ഷിക്ക് അനുസരിച്ചിട്ടുള്ളതാണെന്നാണ് കേതൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. 2012-ൽ വഡോദരയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് കേതൻ വിജയിച്ചത്. പിന്നാലെയാണ് ബിജെപിയിൽ ചേർന്നതും. 2017-ലും 2020-ലും വിജയം ആവർത്തിച്ചതും. ഗുജറാത്ത് നിയമസഭയിൽ ആകെയുള്ള 182-ൽ 156 സീറ്റുകളാണ് ബിജെപിക്കുള്ളത്. മെയ് 7-നാണ് ഗുജറാത്തിൽ ലോക്സഭ തെരഞ്ഞെടുപ്പ്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെ ഇത്തരം എംഎൽഎമാരുടെയും എംപിമാരുടെയും കൊഴിഞ്ഞുപോക്ക് സത്യത്തിൽ ബിജെപിയെ വലയ്ക്കുന്ന വാർത്ത തന്നെയാണ്. ഏതു വിധേനയും ജയിച്ചു കയറാൻ പഠിച്ച പണി 18-ഉം പയറ്റുന്ന ബിജെപിക്ക് ദിവസം കഴിയുന്തോറും ഇത്തരത്തിൽ നേതാക്കൾ പാർട്ടിയിൽ നിന്ന് പടിയിറങ്ങി പോകുന്നതിലൂടെ വലിയ തിരിച്ചടി നൽകുന്ന കാര്യം തന്നെയാണ്.